All Kerala Dairy Farm Instructors Association സംസ്ഥാന സമ്മേളനം കായംകുളത്ത് നടത്തി. ഇതോടനുബന്ധിച്ച് നടന്ന പ്രതിനിധി സമ്മേളനം മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്തു. എല്ലാ കർഷകർക്കും ഗുണകരമായ സമഗ്ര ഇൻഷുറൻസ് പദ്ധതി ഉടൻ നടപ്പിലാക്കുമെന്ന് മന്ത്രി പറഞ്ഞു.
All Kerala Dairy Farm Instructors Association മുപ്പതാമത് സംസ്ഥാന സമ്മേളനം നടത്തി. ഇതോടനുബന്ധിച്ച് പ്രതിനിധി സമ്മേളനവും നടന്നു. മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം നിർവഹിച്ചു.
ക്ഷീരസാന്ത്വന പദ്ധതി ഒരു ഘട്ടത്തിൽ കേരളം നിർത്തൽ ചെയ്തതാണ്. പ്ലാനിംഗ് ബോർഡ് ഇടപെട്ട് ഇതെല്ലാം ഇങ്ങനെ പലരും പല പദ്ധതി കൊണ്ടുവരില്ല. ക്ഷീരവികസന വകുപ്പ് ഒന്ന് കൊണ്ടുവരും, മൃഗസംരക്ഷണം ഒന്ന് കൊണ്ടുവരും. അങ്ങനെ അവരാണ് വളരെ പെട്ടെന്ന് കഴിഞ്ഞ വർഷം നിർത്തിയപ്പോൾ കേരളത്തിൽ മിൽമയും ക്ഷീര ക്ഷേമനിധി ബോർഡിനെയും കൂടെ വിളിച്ച്, അത് പറ്റില്ല, കേരളത്തിലെ കർഷകർ ഒന്നടങ്കം ആവശ്യപ്പെട്ടു, ഞങ്ങൾക്ക് ക്ഷീര സാന്ത്വനം പദ്ധതി വേണം.
ക്ഷീരമേഖലയിൽ സ്വയം പര്യാപ്തത നേടുന്നതിന് വേണ്ടി കയർ തൊഴിലാളികൾ, മത്സ്യത്തൊഴിലാളികൾ, തേയിലത്തോട്ടം തൊഴിലാളികൾ എന്നിവരുടെ സാമ്പത്തിക പുരോഗമനത്തിന് ഉതകുന്ന വിധം സബ്സിഡിയോടുകൂടി കറവമാടുകളെ വാങ്ങുന്നതിനും പരിപാലിക്കുന്നതിനും ആവശ്യമായ വിധം പദ്ധതി തയ്യാറാക്കിയതായി മന്ത്രി പറഞ്ഞു. A K D F I സംസ്ഥാന പ്രസിഡന്റ് എം രാഗേഷ് അധ്യക്ഷത വഹിച്ചു. ജനറൽ കൺവീനർ അഖിൽ പ്രസാദ് സ്വാഗതം പറഞ്ഞു. J C S S O സംസ്ഥാന ജനറൽ സെക്രട്ടറി ജയചന്ദ്രൻ കല്ലിങ്കൽ, സെക്രട്ടേറിയറ്റ് അംഗം സി ബിനിൽ, സംസ്ഥാന സെക്രട്ടറി പി എസ് സന്തോഷ് കുമാർ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ആർ രാധാകൃഷ്ണൻ, കെ പ്രദീപ് കുമാർ, എം അനിൽ തുടങ്ങിയവർ പങ്കെടുത്തു. എ നൌഫിയ രക്തസാക്ഷി പ്രമേയവും ദിജേഷ് അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. സംസ്ഥാന സെക്രട്ടറി രാജീവ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ അനീഷ് നാരായണൻ, സംസ്ഥാന കമ്മിറ്റി അംഗം എസ് കണ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.